അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും മോദിക്കെതിരായി വരുന്ന കാഴ്ചകളാണ് നാം കണ്ടുവരുന്നത്. പല രാജ്യത്തും സന്ദർശിച്ച് സന്ധികളിൽ ഒപ്പുവെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത് മുഴുവൻ തള്ളായിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ മാധ്യമങ്ങൾ നിരന്തരം പുറത്തുവിടുന്ന മോദി വിമർശനം. ഇതാ ഇപ്പോൾ ഓസ്ട്രേലിയൻ പത്രമായ ഹെറാൾഡ് സൺ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഒരു കൂട്ടബലാത്സംഗക്കാരനുമായി ബന്ധമുണ്ടെന്ന തലക്കെട്ടോടു കൂടി കൊടുത്തിരിക്കുന്ന വാർത്തയാണ് ചർച്ചാ വിഷയം. ഇത്തരമൊരു ആരോപണം യഥാർത്ഥത്തിൽ ലോകത്തിന് മുന്നിൽ രാജ്യത്തിന്റെ തല കുനിപ്പിച്ചിരിക്കുകയാണ്. കർണാടകയിലെ ബി ജെ പി സഖ്യകക്ഷിയായ ജെ ഡി എസ് നേതാവും സിറ്റിംഗ് എം പിയുമായ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരായുള്ള ലൈംഗിക അതിക്രമ കേസ് ചൂണ്ടിക്കാണിച്ചായിരുന്നു മോദിക്കെതിരെ പത്രത്തിന്റെ വിമർശനം. കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും അടങ്ങുന്നതാണ് റിപ്പോർട്ട്. ഹെറാൾഡ് സണ്ണിന്റെ റിപ്പോർട്ട് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുകയുമാണ്. നിരന്തരമായി ഇന്ത്യയുടെ സംസ്കാരം ആഗോളതലത്തിലേക്ക് ഉയർത്തുമെന്ന് വാദിക്കുന്ന പ്രധാനമന്ത്രിയെക്കുറിച്ച് ഒരു ഓസ്ട്രേലിയൻ പത്രം നൽകിയ വാർത്തയാണ് ഇതെന്നും വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ത്യയല്ല, ഓസ്ട്രേലിയ പത്രമാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യയുടെ പേര് വാനോളം ഉയർത്തുന്ന വിശ്വഗുരുവിന്റെ മഹിമയാണിതെന്നും വിമർശകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ബി ജെ പിയുടെ കടുത്ത വിമർശകനുമായ ധ്രുവ് റാഠിയും ഈ റിപ്പോർട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിരണ്ട് വരെ പല തവണയായി പ്രജ്വൽ പീഡിപ്പിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ച് യുവതി നൽകിയ പരാതിയിലാണ് ജെ ഡി എസ് നേതാവിനെതിരായുള്ള കേസ്. ഹൊലന നരസിപ്പൂർ പോലീസാണ് പ്രജ്വലിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. പ്രജ്വൽ എന്ന പേരിൽ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അശ്ലീല വീഡിയോകൾ പ്രചരിച്ചതിന് പിന്നാലെയായിരുന്നു യുവതി പരാതി നൽകുന്നത്. പരാതിക്ക് പിന്നാലെ പാർട്ടി സ്ഥാനാർത്ഥി കൂടിയായ പ്രജ്വൽ രേവണ്ണയെ ജെ ഡി എസ് സസ്പെൻഡ് ചെയ്തു. പരാതി ഉയരുന്നതിന് മുൻപേ പ്രജ്വൽ നാടുവിട്ടിരുന്നതായും ഇപ്പോൾ ജർമ്മനിയിൽ ഉണ്ടെന്നുമാണ് പോലീസിന്റെ വിലയിരുത്തൽ. അന്വേഷണ സംഘത്തിലെ ഒരു വിഭാഗം പ്രജ്വലിനെ അറസ്റ്റ് ചെയ്യുന്നതിനായി ജർമ്മനിയിൽ അന്വേഷണം നടത്തുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. നാട് മുഴുവൻ ഓടി നടന്ന ലൈംഗിക അതിക്രമണങ്ങൾ നടത്തിയ പ്രജ്വലിനും മോദിയും കൂട്ടരും നൽകിയ അമിതമായ പിന്തുണ അവർക്ക് തന്നെ വിനയായിരിക്കുന്നു. രാജ്യത്തിന് മാത്രമല്ല, ലോകത്തിന് തന്നെ മോദി കാലത്തിനേറ്റൊരു കളങ്കം തന്നെയാണ് ലൈംഗിക വീഡിയോ കേസ്. പ്രതിപക്ഷത്തെ ഇ ഡിയെയും സി ബി ഐയും ഉപയോഗിച്ച് തളയ്ക്കാൻ നോക്കിയ ബി ജെ പി പെട്ടുപോയത് വീഡിയോയിൽ ആയിപ്പോയി. ഇതിൽ പരമൊരു നാണക്കേട് ഒരു പ്രധാനമന്ത്രിയും രാജ്യത്ത് ഉണ്ടാക്കിയിട്ടില്ല.